Hello guys, let's welcome back annmarli's YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സൂപ്പറായിട്ടിരിക്കുകയാണ്. ഇന്ന് തേഴ്സ്ഡേ, അതായത് വ്യാഴാഴ്ച ഇരുപത്തിയേഴാം തീയതിയാണ്. ഇന്ന് എനിക്കൊരു കുഞ്ഞി ഓഫ്. അപ്പോൾ ഓഫ് ആയതുകൊണ്ട് തന്നെ ആ, വെറുതെ ഇരുന്ന് സമയം കളയണ്ടല്ലോ എന്നോർത്തു. ആ, വേറെ ഒന്നുമല്ല, നമുക്കൊന്ന് പുറത്തു പോകാം. ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വരുന്നുണ്ട്. സോ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് ചില്ലായിട്ടിരിക്കാന്ന് ഓർത്തു. ഗൈസ്, നിങ്ങളെയും ഞാൻ എൻ്റെ ഒപ്പം കൊണ്ടുപോവാണ്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ ആ പ്ലാനുകൾക്കനുസരിച്ച് നമുക്ക് നമ്മൾ ആദ്യം പോകുന്നത് ഉം, ആ, പോകുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സസ്പെൻസ് പോകുമല്ലേ. സോ ഗൈസ്, ഞാൻ എൻ്റെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഭയങ്കര വെയിലായതുകൊണ്ടാണ് ഈ ഒരു ഫുൾ സ്ലീവ് ടീഷർട്ടും അല്ല ഷർട്ടും അല്ലാത്ത രീതിയിലുള്ളൊരു ഡ്രസ്സ് ഇട്ടത്. മേക്കപ്പ് ഒക്കെ ചെയ്തു സുന്ദരി കുട്ടിയായിട്ട് ഞാനിവിടെ ഇരിക്കും. ഇപ്പോൾ സമയം പതിനൊന്ന് മണി ആയിട്ടുണ്ട്. പതിനൊന്നേ കാലിനാണ് നമ്മുടെ ഷോ വരുന്നത്. ഏത് ഷോയാണെന്നൊക്കെ ഞാൻ പറയാട്ടോ ഗൈസ്. നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ ആ ഒരു മൂവി കണ്ടു കാണുമായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു റിവ്യൂ കൂടെ ആ ടൈമിൽ പറയാട്ടോ. ഞാൻ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ പറയണല്ലോ. ഫെബ്രുവരി ട്വൻറ്റി സെവൻത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആം, എന്നെ പെട്ടെന്നല്ല ഈ ഒരു വർഷം പയ്യെ പയ്യെ അങ്ങ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ദേ ഫെബ്രുവരി കഴിഞ്ഞു. ജാനുവരി എന്നാ സ്പീഡിലായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഫെബ്രുവരി നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ. അതോടുകൂടി കഴിഞ്ഞിട്ടുണ്ട് തീരും. പിന്നെ മാർച്ച് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ അങ്ങനെ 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 പോയി അവസാനം ട്വന്റി ട്വന്റി ഫൈവും കൂടെ കഴിയും. ഇപ്പം ഞാൻ ചുമ്മാ പറഞ്ഞതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഇതുപോലെ വല്ല ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, ചില്ലൗട്ട് ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വെച്ച് സാ- താമസിപ്പിക്കണ്ട. നിങ്ങളുടെ സിറ്റുവേഷൻ എല്ലാം ആപ്റ്റായിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഗൈസ് പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോളൂ. അപ്പം നമുക്ക് മൂവി കാണാം. Guys, let's welcome to annmarli's YouTube channel. Guys, ഞാനങ്ങനെ റെഡി ആയിട്ടുണ്ട്. സോ ഞാനങ്ങനെ ഇറങ്ങാൻ തുടങ്ങുകയാണ്. Guys, it's my outfit full കാണിക്കാൻ പറ്റിയില്ല, സാരമില്ല, പോട്ടെ.
ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ നമ്മൾ തിയേറ്ററിൻ്റെ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഞങ്ങളുടെ മൂവി കാണാൻ വേണ്ടിയായിരിക്കുന്നു. പക്ഷേ ആ മൂവി കാണുന്നതിന് വേണ്ടിയായിരുന്നില്ല. അതേ ടൈമിൽ തന്നെ ഓഫീസർ പടം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനു വേണ്ടിയായിരുന്നു ഈ തിക്കും തിരക്കുമൊക്കെ. അപ്പോൾ നമ്മൾ ആശീർവാദ് സൈൻപ്ലെക്സ് തൊടുപുഴയിലാണ് നമ്മൾ മൂവി കാണാനായിട്ട് പോയേക്കുന്നത്. എൻ്റെ കസിൻ സിസ്റ്ററിനെ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞല്ലോ. ദേ ഇതാണ് അവൾ.
ഗൈസ്, ഞങ്ങൾ മൂവി കണ്ട് ഇറങ്ങി. ഗൈസ്, മൂവീസ് അടിപൊളി അടിപൊളി.
Plan number B shopping. തൊടുപുഴയിൽ ഇഷ്ടം പോലെ ടെക്സ്റ്റൈൽസ് ഉണ്ടെന്ന് പറഞ്ഞാലും സ്റ്റുഡിയോയിൽ കിട്ടുന്നത്ര സുഖം വേറെ എവിടെ ചെന്നാലും കിട്ടത്തില്ല അല്ലേ ഗൈസ്? ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് മറിച്ചുള്ള പരിപാടിയായിരിക്കുന്നു. പക്ഷേ തെറ്റിപ്പോയി. ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ നിൽക്കുന്ന വ്യക്തിക്ക്, അതായത് അമ്മൂന് മാത്രമുള്ള ഒരു ഷോപ്പിംഗ് ആയിരുന്നു. Because ഞാനൊന്നും തന്നെ എടുത്തില്ലായിരുന്നു.
നല്ല നല്ല കളക്ഷൻസ് അങ്ങനെ അധികം ഇല്ലായിരുന്നു. കാരണം സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുന്ന ഒരു സമയവും അതുപോലെ തന്നെ സ്റ്റോക്ക് റീപർച്ചേസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമും കൂടെ ആയിരുന്നു ഞങ്ങൾ ചെന്ന ആ ഒരു ടൈം. എന്താലേ എന്താണെങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് അത്യാവശ്യം സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നീടുള്ള ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നു നയൻറ്റീസ് കോട്ട റെസ്റ്റോറൻറ്റ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ അവിടെ ഒന്ന് പോകണം. കാരണം അവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു എന്ന് പല റീൽസിലും അതുപോലെ തന്നെ അവിടെ പോയിട്ടുള്ളവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയം അത്ര നല്ലതായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്താ എന്തിനു വേണ്ടിയാണോ അവിടെ കയറിയത് ആ ഒരു ഐറ്റം അവിടെ ഇല്ലാത്തതിൻ്റെ വിഷമമാണ് ഈ ഒരു മുഖത്ത് നിങ്ങൾ കാണുന്നത്. പിന്നെ കയറിയതല്ലേ എന്ന് ഓർത്തിട്ടും പിന്നെ വെയിലായതുകൊണ്ട് ഞങ്ങൾ അടിപൊളി ഒരു ഷാർജ ഷേക്ക് കുടിച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ വിട്ട് സാൻ ഗ്രിൽസിലേക്ക്. അവിടെയായിരുന്നു ഞങ്ങളുടെ ഐറ്റം. ദേ വന്നിരിക്കുന്നു ഞങ്ങളുടെ ഐറ്റം. യെസ് ഗൈസ്, മന്തി. ഞങ്ങൾ മേടിച്ചേക്കുന്നത് പെരി പെരി മന്തിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ മന്തിയായിരുന്നു. കാര്യം പറഞ്ഞ ഷേക്ക് കുടിച്ചതിൻ്റെ യാതൊരു അഹങ്കാരവും ഞങ്ങളുടെ മുഖത്തില്ലായിരുന്നു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. സാൻ ഗ്രിൽസിനോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് അമ്മു വീട്ടിലേക്കും പോയി, ഞാൻ നമ്മുടെ വീട്ടിലേക്കും പോന്നു. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു ദിവസം. Thanks for watching. Bye.